ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചോ? ഇതെവിടെയാണെന്നറിയാവോ കൂട്ടുകാരെ? ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഒരു ഫിനിക്സ് മാളാണേ. എന്നാൽ പിന്നെ നാട്ടിലൊന്നും പോയില്ല. എന്നാൽ പിള്ളേരെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചേക്കാം, അവർക്കൊരു സന്തോഷമായിട്ടെന്നൊക്കെ വിചാരിച്ച് ഞങ്ങളൊന്ന് ഇന്നലെ ഇറങ്ങിയതാ. എൻ്റെ കൂട്ടുകാരെ, ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഒരു യുദ്ധത്തിനുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ റഷ് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അതുപോലത്തെ ആൾക്കാർ വന്നും പോയും വന്നും പോയും ഇരിക്കുക. ഇതവിടെ എന്തോ ഒരു ഷോ നടക്കുന്നുണ്ട്, സോങ് ഒക്കെ ആയിരുന്നു. ഞാനിതൊന്നും ശ്രദ്ധിച്ചില്ല. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ വന്നാൽ മതി എന്നായിപ്പോയി. തിരക്കോട് തിരക്ക്, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റുന്നില്ലായിരുന്നു. ഫുള്ള് റഷാണ് അവിടെ മുഴുവനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ കാണാൻ ഭംഗിയാട്ടോ. ഒരു കൂറ്റൻ ക്രിസ്മസ് ട്രീയും പിന്നെ വേറെ എന്തൊക്കെയോ ഡെക്കറേഷനൊക്കെ ആയിട്ട് ഒത്തിരി കാണാനുണ്ട് കേട്ടോ. സൂപ്പർ അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ നമ്മളവിടെ ഒന്ന് ഞങ്ങൾ വേഗം ഇങ്ങോട്ട്.